ഇൻകുലാബ് സിന്ദാബാദ്. ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ തെമ്മാടി. ഓർത്തോ ഓർത്ത് കളിച്ചോ നീ, ഓർത്തോ ഓർത്ത് കളിച്ചോ നീ, ഓർത്തോ ഓർത്ത് കളിച്ചോ നീ.
എൻ കൊടി പറക്ക വേണ്ടിയ ഇടത്തിലെ വേറെ എവൻ കൊടിടാ പറക്കും നൊട്ടി അല്ല പിന്നെ.
ഫൈവ് സ്റ്റാർ ഹോട്ടലാണെന്ന് വിചാരിച്ച ആളുകൾ സ്കൂളുകളിലേക്ക് കയറി ചെല്ലുന്ന സ്ഥിതിയായെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty.
പലരും റോഡ് സൈഡിൽ ഇരിക്കുന്ന കെട്ടിടങ്ങൾ കണ്ട് ഇത് ഹോട്ടലാണോ എന്ന്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ച് കയറി ചെല്ലുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് തെറ്റിദ്ധരിച്ച് കയറി ചെല്ലുന്നു. ഇവിടെ ഇരിക്കുന്ന പ്രായം ചെന്നവർക്ക് ഒക്കെ തോന്നും ഒന്നും കൂടെ സ്കൂളിൽ ചെന്നിരുന്ന് പഠിച്ചാൽ എങ്ങനെ തോന്നും.
സാറേ നമസ്കാരം സാറേ.
ആ നമസ്കാരം നമസ്കാരം. ആ ഇരിക്കണം ഇരിക്കണം.
ഈശ്വര അമ്മ സാറേ, ഒരു അഡ്മിഷൻ വേണമല്ലേ?
അതങ്ങ് റിസപ്ഷനിൽ പറഞ്ഞാൽ പോരായിരുന്നോ മാമ?
സാറിനെ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാന്ന് വിചാരിച്ചേ.
ആ ശരി എന്നാ ആയിക്കോട്ടെ. ആ സിംഗിൾ ആണോ ഡബിൾ ആണോ?
നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്ക്.
എ സി അതോ നോൺ എ സിയോ?
നമ്മളൊക്കെ കുടിപ്പള്ളിക്കൂടത്തിരുന്ന് പഠിച്ചല്ലേ, കൊച്ചുമായി ആക്കി ഇരുന്ന് തന്നെ കാര്യങ്ങൾ നടത്തട്ടെന്ന് വിചാരിച്ചേ.
ഓഹോ ശരി ശരി, സമ്മതിച്ചു. അപ്പോ എപ്പോഴായിരിക്കും ചെക്കൗട്ട്?
എന്തരെ എന്തരെ
അല്ല, ചെക്കൗട്ടായി പോണത് എപ്പോഴാണെന്ന് ചോദിച്ചതാണ്.
പരീക്ഷ കഴിഞ്ഞ അന്നത്തെ ദിവസം വൈകിട്ട് തന്നെ ചെക്കൗട്ടാവും.
പരീക്ഷയോ? അതെന്തോന്ന്?
ഞാൻ കൊച്ചു മോന് എട്ടാം ക്ലാസ്സിൽ ഒരു അഡ്മിഷൻ വാങ്ങാനാണ് വന്നത്.
ആ എന്റെ പൊന്നു മാമ, ഇതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
ഓ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ അന്വേഷിച്ച് തന്നെ ഞാനും വന്നത്.
അല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വന്ന അഡ്മിഷൻ കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞാ?
പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ അഡ്മിഷൻ കൊടുക്കണമെന്ന് നമ്മളാ ഈ നിയമസഭയിലൊക്കെ ചാടി ചാടി അണ്ടർവെയർ ഇട്ടുകൊണ്ട് നടന്ന ഒരാളുണ്ടല്ലേ,
ഓ അത് ഇപ്പോഴത്തെ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി, അദ്ദേഹം ഈ പ്രവൃത്തി കൊണ്ട് ലോകം മുഴുവൻ പ്രശസ്തനായ ആളല്ലേ?
ആ ശിവൻകുട്ടിയാണ് പറഞ്ഞത് ഇപ്പം എല്ലാ സ്കൂളുകളും ഫൈവ് സ്റ്റാറിന്റെ അവിടെ ചെന്നാ അവിടെ നിന്നാണ് അഡ്മിഷൻ കൊടുക്കണമെന്ന്.
ആ എന്റെ പൊന്നു മാമ, അദ്ദേഹം ഇതും പറയും അതിന്റെ അപ്പുറവും പറയും.
അയ്യോ, അപ്പൊ ഞാൻ തന്നെയായി.
മാമ കൊച്ചിനെയും കൊണ്ട് ഏതെങ്കിലും സർക്കാർ സ്കൂളിലോട്ട് പോകും, അവിടെ ചെന്ന് ആ ഗേറ്റിന് മുമ്പ് സ്കൂളിൽ കൊണ്ട് നിർത്തിയാൽ മതി, അവരങ്ങ് വിളിച്ചോണ്ട് പോയിക്കോളും.
ആ ഓ, ഗേറ്റിന്റെ മുമ്പ് വന്നാ ടപ്പനെ വിളിച്ചോണ്ട് പോവോ?
ടപ്പനെ വിളിച്ചോണ്ട് പോവാ.
അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഉണ്ടാ?
എല്ലാ സൗകര്യമുണ്ട് മാമ. പക്ഷേ ഇവിടത്തെ പോലത്തെ സൗകര്യം കിട്ടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത സൗകര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
അയ്യോ, അപ്പം പിന്നെ എനിക്ക് തെറ്റുപറ്റിയതല്ലേ?
ആ അതെ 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 അതെ. ശരി ശരി, വളരെ ഉപകാരം വളരെ ഉപകാരം.
അയ്യയ്യോ, ഇതെന്തരെ പള്ളിക്കൂടോ അതോ പാർട്ടി ഓഫീസോ?
മുടക്ക് വിജയിച്ച് ഇൻകുലാബ് സിന്ദാബാദ്. ആരിഫ് ഖാനെ മൂരാച്ചി, ആരിഫ് ഖാനെ മൂരാച്ചി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ആരിഫ് ഖാനെ തെമ്മാടി, ആരിഫ് ഖാനെ തെമ്മാടി, ഓർത്തോ ഓർത്ത് കളിച്ചോ നീ, ഓർത്തോ ഓർത്ത് കളിച്ചോ നീ, ഓർത്തോ ഓർത്ത് കളിച്ചോ നീ.
ഗേറ്റിൻ്റെ അവിടെ ചെന്ന ആ ചെറുക്കനെ പാർട്ടിക്കാരങ്ങ് ഏറ്റെടുക്കുമെന്നായിരിക്കും ആ സാറ് പറഞ്ഞത്. എനിക്കൊട്ടും മനസ്സിലായില്ലല്ലേ. എനിക്ക് തോന്നുന്നത് അങ്ങാരും പാർട്ടിക്കാരനായിരിക്കും. പഠിപ്പും വേണ്ട, ഒരു നൊട്ടിയും വേണ്ട. നമ്മാട്ടിയെ എടുത്ത് കിളയ്ക്കാൻ വിട്ടാ ഇതിനേക്കാളും അന്തസ്സുണ്ട്. യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.